Good morning. ഇന്നലെ താമസിച്ച സ്ഥലമാണിത്. ഇന്നലെ നമ്മൾ വൈകുന്നേരം ഒരു 10 മണിയായി ഇവിടെ എത്തിയപ്പം. കസാക്കിസ്ഥാനിലെ തുർക്കിസ്ഥാൻ എന്ന് പറയുന്ന സിറ്റിയിലെ ഒരു Airbnb ആണിത്. ഇത് ഒരു കസാക്കിസ്ഥാനിയുടെ വീടാണ്. ഇപ്പുറത്താണ് ഇതിന്റെ ഓണർ താമസിക്കുന്നത്. ഇതാണ് ഈ ഓണർ താമസിക്കുന്ന വീട്. അവിടെ അവർ ഫാമിലിയായിട്ട് താമസിക്കുന്നു. ഈ സൈഡാണ് നമ്മൾക്ക് Airbnb ആയിട്ട് താമസിക്കാൻ കിട്ടിയത്.
ജോബി വണ്ടി തിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലേക്കാണ് പോണത്. അത് ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. ഇന്ന് ഈവനിങ് അവിടെ എത്തും. ഉസ്ബെക്കിസ്ഥാൻ ക്രോസ് ചെയ്ത് നമ്മൾ കിർഗിസ്ഥാനിലാണ് നമ്മൾ നിൽക്കുക ഇന്ന്. ഓക്കെ, ഗേറ്റ് അടച്ചിട്ട് വരട്ടെ. ഇവിടെ എല്ലാ വീടുകൾക്കും ഇതേപോലെ ഒരു ബിഗ് ഗേറ്റ് ഉണ്ടാവും. കണ്ടോ, ഇവിടെയൊക്കെ ഗേറ്റുകളുണ്ട്. ഇവിടുത്തെ എല്ലാ വീടുകളുണ്ട്. ഇതാണ് ഒരു ഓർഡിനറി ഇൻറ്റീരിയർ സ്ട്രീറ്റ് കസാക്കിസ്ഥാനിലെ. ഇത് നമ്മൾ തുർക്കിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലാണ്, കസാക്കിസ്ഥാനിലെ തുർക്കിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലാണ് താമസിക്കുന്നത്. ഇതിന് നമ്മൾ താമസിച്ചത് എന്താ കോസി സ്ട്രീറ്റ് നമ്പർ 45 ഇവിടെയാണ് താമസിച്ചത്. ഇവിടെ ഏകദേശം ഒരു 15 പൗണ്ടേ വരുള്ളൂ ഒരു നൈറ്റ്. ഇങ്ങനെ ഗ്യാസ് കണക്ഷൻ ഉണ്ട്, ഇങ്ങനെ പോവും. ഇതാട്ടോ ഇവരുടെ റബിഷ് ബിന്ന്. നമ്മുടെ ഒരു കമ്മ്യൂണൽ റബിഷ് ബിന്നാ, അല്ലാണ്ട് ഓരോ വീടുകൾക്കും ഇല്ല. അവിടെ കൊണ്ടുവന്നിട്ടാൽ മതി.
ഇന്നത്തെ നമ്മുടെ യാത്ര പ്ലാൻ ചെയ്തേക്കുന്നത് 6 മുതൽ 8 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ലോങ് ജേണിയാണ്. അത് ഉസ്ബെക്കിസ്ഥാനിലാണ് ചെന്ന് അവസാനിക്കുക. ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് പറ്റിയാൽ കിർഗിസ്ഥാനിലേക്ക് കടക്കണം എന്നാണ് വിചാരിക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ താഷ്കൻഡിൽ സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ. ഇത് തുർക്കിസ്ഥാൻ സിറ്റിയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഡേണും ട്രഡീഷണലും ആയിട്ടുള്ള ഒരു മിക്സപ്പ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ സ്റ്റൈലാണ്. കസാക്കിസ്ഥാൻ റിലേറ്റീവ്ലി ഒരു റിച്ചസ്റ്റ് കൺട്രി ആയിട്ടാണ് സെൻട്രൽ ഏഷ്യയിലെ കൺട്രികളിൽ വെച്ച് കണക്കാക്കുന്നത്. കാരണം ഓയിൽ റിച്ചാണ് ഇവർ. തുർക്കിസ്ഥാൻ സിറ്റി തന്നെ ഏകദേശം 3 ലക്ഷം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഏകദേശം 2 മില്യൺ പോപ്പുലേഷനുള്ള ഈ കൺട്രിയിൽ 3 ലക്ഷം ആൾക്കാർ താമസിക്കുന്ന ഒരു സിറ്റിയാണ് ഇത്. തുർക്കിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ഓഫ് the toppest tourist ഡെസ്റ്റിനേഷനാണ്. Top 10-ൽ ഉൾപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് തുർക്കിസ്ഥാൻ. കസാക്കിസ്ഥാനിലെ എല്ലാ സിറ്റിയുടെയും റോഡ് സൈഡെല്ലാം വെരി ബ്യൂട്ടിഫുള്ളി ബ്യൂട്ടിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. ലാൻഡ്സ്കേപ്പ് എല്ലാം ചെയ്ത് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ടാവും. വെരി ക്ലീനാണ്. ഹൈവേകളും സിറ്റി റോഡുകളെല്ലാം വെരി ക്ലീനും ഡീസൻറ്റും ആയിരിക്കും, നല്ല റോഡുകളായിരിക്കും. പക്ഷേ റൂറൽ റോഡുകൾ അത്ര വെരി ഗുഡ് കണ്ടീഷനൊന്നുമല്ല. മെയിന്റെനൻസ് ഒക്കെ വളരെ കുറവാണ്. കാരണം വലിയൊരു രാജ്യമല്ലേ. ഇതാണ് കോജ അഹമ്മദ് യസാവി മുസോളിയം. ഇന്നലെ രാത്രി ഇവിടെ വന്ന് ഇതിന്റെ ലൈറ്റിങ്ങും എല്ലാം ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് വന്നില്ല.
ഇന്നിവിടെ ഇറങ്ങാനായിട്ട് സമയമില്ല, കാരണം നമുക്ക് 2 ദിവസത്തിനുള്ളിൽ ചൈനീസ് ബോർഡറിലെത്തണം. ഇപ്പോൾ കസാക്കിസ്ഥാൻ കിർഗിസ്ഥാനും കൂടി കടന്നു പോകാനുണ്ട്. അല്ലെങ്കിൽ ഇത് വന്ന് കാണാമായിരുന്നു. ഒരുപാട് ഫ്ലാറ്റുകളുള്ള ഒരു മോഡേൺ സിറ്റിയാണ് തുർക്കിസ്ഥാൻ. നമ്മൾ ജോർജിയയിൽ കണ്ട മാതിരി ഒരുപാട് ഫ്ലാറ്റുകൾ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ സെയിൽ ബോർഡുകളെല്ലാം കാണാം. പിന്നെ ഇവിടുത്തെ സിറ്റി ബസ്സുകളും എല്ലാം റോഡൊക്കെ ഒന്ന് ഓപ്പണായി വരണുള്ളൂ കേട്ടോ. കാരണം ഇവിടുത്തെ ആളുകൾ വെരി ലേറ്റ് നൈറ്റാണ് സ്ലീപ്പിന് പോവുക. പിന്നെ അവർ ഒരു 11 o'clock ആയിട്ടേ പുറത്തേക്ക് വരുള്ളൂ. ഞങ്ങൾ ഇതേവരെ ട്രാവൽ ചെയ്തതിൽ ഏറ്റവും ലോ കോസ്റ്റ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് കസാക്കിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്നൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട് വിസിറ്റിന്. പിന്നെ ഇന്ത്യക്കാർക്ക് ഇവിടെ 30 ഡേയ്സ് സ്റ്റേ ചെയ്യാനായിട്ട് ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സ് ആണെങ്കിലും അവർക്ക് വിസയൊന്നും ആവശ്യമില്ല. തുർക്കിസ്ഥാനിൽ ഒരുപാട് നല്ല ഫേമസ് ഹോട്ടലുകളും നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട്. കസാക്കിസ്ഥാൻ്റെ ഒരു സൗത്തേൺ സിറ്റിയാണ് തുർക്കിസ്ഥാൻ. അത് കഴിഞ്ഞിട്ടാണ് ഷിംകെൻറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉസ്ബെക്കിസ്ഥാനിലേക്ക് വരും. നമ്മളിപ്പോൾ കുറച്ച് ഫ്യൂവലിന് വേണ്ടി വന്നേക്കണതാണ്. ഇവിടെ നിന്ന് പെട്രോൾ അടിക്കാനാണ്. ഇവിടെ പെട്രോളൊക്കെ ഒരു 40 റുപ്പീസേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് വെച്ച് നോക്കുകയാണെങ്കിൽ 40 റുപ്പീസേ ഉള്ളൂ ഇവിടെ പെട്രോളിൻ്റെ പ്രൈസ്. ഇപ്പോൾ നമ്മൾ ഏകദേശം കാശ്മീരിൻ്റെ മേലെ ആയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഡയറക്റ്റ് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ചൈന ചുറ്റി വളഞ്ഞ് വേണം ഇപ്പം നമുക്ക് ഇന്ത്യയിലേക്ക് വരാനായിട്ട്. ഇതാണ് കസാക്കിസ്ഥാൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ്. വെരി ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പാണ് കസാക്കിസ്ഥാൻ. പൊതുവെ ഒരു നിരന്ന സ്ഥലം, ഒരു സമതല പ്രദേശമുള്ളതാണ്. അത് ഉസ്ബെക്കിസ്ഥാൻ്റെ അടുത്ത് വരുന്നതോടുകൂടി കുറച്ചും കൂടിയും ഒരു മൗണ്ടെയിൻ ടെറൈനായിട്ട് മാറും. പക്ഷേ വലിയ മരങ്ങളൊന്നും ഇല്ലാത്തൊരു കൺട്രി ആട്ടോ കസാക്കിസ്ഥാൻ. പിന്നെ പെട്രോൾ സ്റ്റേഷൻസ് ഒരുപാടുണ്ട്, ഫ്യൂവൽ സ്റ്റേഷൻസ്. പൊതുവേ ഒരു ആൾക്കാർക്ക് ഒരു ധാരണയുണ്ടായിരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളോട് എല്ലാവരും ഇപ്പോൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത് പെട്രോളും ഡീസലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. പക്ഷേ എല്ലായിടത്തും പെട്രോളും ഉണ്ട് ഡീസലും ഉണ്ട്, ഒരു കുഴപ്പമില്ല. നമ്മൾ ജെറിക്കാനൊന്നും കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇഷ്ടംപോലെ ഫ്യൂവൽ എല്ലായിടത്തും അവൈലബിളാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് എവറി 100 മീറ്റേഴ്സിൽ ഓരോ പെട്രോൾ സ്റ്റേഷനുള്ള പോലെയാണ് തോന്നുന്നത്, കണ്ടോ. അങ്ങനെ ഓരോ പെട്രോൾ സ്റ്റേഷനും നമുക്ക് ആക്സസ് ചെയ്യാം. അവിടെ നമ്മുടെ കാർഡ് ആക്സെപ്റ്റ് ചെയ്യും. ഫ്രീ വൈഫൈ ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ. ഈ പോകുന്നതെല്ലാം ചൈനയിൽ നിന്ന് വരുന്ന കാറുകളും മെഷീനറീസുമാണ്. ചൈനയുടെ ബോർഡറായിട്ട് കസാക്കിസ്ഥാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഇവിടെ 40 രൂപ പെട്രോളിനുള്ളെന്നുണ്ടെങ്കിൽ അതിനകത്ത് 12% അവർ ടാക്സ് ആയിട്ടാണ് പിടിക്കുന്നത്. അത് ബില്ലിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഷിംകെൻറ്റിൻ്റെ സിറ്റിയുടെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സിറ്റി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിംഗ് റോഡെല്ലാം ഒഴിവാക്കി ഷിംകെൻറ്റ് സിറ്റിയുടെ അകത്തൊക്കെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെയാണ് നമ്മൾ സാറ്റ്നാവ് കാണിച്ചു തന്നത്. ഈ ഷിംകെൻറ്റ് ഒരു സിൽക്ക് റോഡിലെ ഒരു ലാസ്റ്റ് സിറ്റിയാണ്, കസാക്കിസ്ഥാനിലുള്ള ഒരു സൗത്തേൺ സിറ്റിയാണ്.
ഷിംകെൻഡിലും ഏകദേശം ഒരു 9-10 ലക്ഷം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇതൊരു വെരി പോപ്പുലേറ്റഡ് സിറ്റിയാണ്. സൈസ് വളരെ കുറവാണ്. കസാക്കും ആൻഡ് റഷ്യൻ ലാംഗ്വേജാണ് ഈ കസാക്കിസ്ഥാനിൽ പൊതുവെ സംസാരിക്കുന്നത്. ഞാനെപ്പോഴും കസാക്കിസ്ഥാനിൽ വന്നിട്ട് റഷ്യൻ ഇട്ടാണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചത്. ഈ സിറ്റികളിലെല്ലാം നല്ല ട്രാഫിക്കിൻ്റെ ഫ്ലോ ഉണ്ട് കേട്ടോ. അതായത് ട്രാഫിക് ലൈറ്റുകളൊക്കെ വെൽ മാനേജ്ഡ് ആണ്. വെരി ഓർഗനൈസ്ഡ് സിറ്റിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിശയിച്ചു പോകും. ഈ സിൽക്ക് റൂട്ടിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വന്ന് വിസിറ്റ് ചെയ്യാനും കടന്നു പോകാനും പറ്റിയ ഒരു സ്ഥലമാണ് ഷിംകെൻഡ്. ഈ ഷിംകെൻഡിലെ ഏകദേശം ടെമ്പറേച്ചർ ഒരു 33 ഡിഗ്രിയൊക്കെ ഉണ്ടാവും കേട്ടോ സമ്മറിൽ, ഇപ്പോൾ മോർണിംഗ് സമയത്ത് വരെ. ഈ ഷിംകെൻഡ് കസാക്കിസ്ഥാനിലെ ഒരു തേർഡ് ബിഗ്ഗസ്റ്റ് പോപ്പുലേറ്റഡ് സിറ്റിയാണ്. അത് ആദ്യത്തെ സിറ്റി അൽമാറ്റിയാണ് ഏറ്റവും പോപ്പുലേറ്റഡ്. പിന്നെ അസ്താന, അത് കഴിഞ്ഞിട്ടാണ് ഷിംകെൻഡ് വരുന്നത്. ഇത് നമ്മുടെ ഉസ്ബെക്കിസ്ഥാൻ ബോർഡർ സിറ്റിയായിട്ട് വരും. ഇവിടുന്ന് അധികം ഇല്ല നമ്മുടെ ഉസ്ബെക്കിസ്ഥാൻ ബോർഡറിലേക്ക്, ഏകദേശം ഒരു 100 കിലോമീറ്ററാണ് ഉള്ളത്. ഷിംകെൻഡിൽ ഒരുപാട് പുതിയ കാറുകളുടെ ഷോറൂമുകളൊക്കെ നമ്മൾ കണ്ടിട്ട്, കിയയുടെ ഷോറൂം, അങ്ങനെ ടയോട്ടയുടെയൊക്കെ ഷോറൂം. ടയോട്ടയുടെ ആദ്യമായിട്ട് ഒരു ഷോറൂം കണ്ടത് ഷിംകെൻഡിൽ. കസാക്കിസ്ഥാനിൽ ആകെ പോപ്പുലേഷൻ ഏകദേശം 20 മില്യണാണ്. ഈ 20 മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുണ്ട് ഏകദേശം 35 മില്യണോളം പോപ്പുലേഷൻ. അപ്പോഴാണ് ഇത്രയും വലിയൊരു കൺട്രിയിൽ 20 മില്യൺ മാത്രം പോപ്പുലേഷൻ. ഇവിടുത്തെ റോഡുകളെല്ലാം വെരി വെൽ പ്ലാൻഡ്. അതുകൊണ്ട് ട്രാഫിക്കിൻ്റെ ഫ്ലോയ്ക്ക് ഒരു പ്രശ്നമില്ല. ഒരുവിധം തിരക്കുള്ള സമയമാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല ഫ്ലോയുണ്ട്. കസാക്കിസ്ഥാനിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് വേണം, അതായത് ഡ്രൈവിംഗ് പെർമിറ്റ്. പിന്നെ നമ്മുടെ ഓൺ കൺട്രിയിലെ ഒരു ലൈസൻസും വേണം. അത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഏകദേശം ഒരു 60 കിലോമീറ്റർ പെർ അവറാണ് സിറ്റിയിലെ സ്പീഡ് ലിമിറ്റ്. പിന്നെ കുറച്ചും കൂടി ബിഗർ റോഡാണെങ്കിൽ 90 കിലോമീറ്റർ, ഹൈവേയിൽ നമുക്ക് 110 കിലോമീറ്റർ പെർ അവറിൽ പോകാം. ഇവിടെ ഒരുപാട് ബാങ്കുകളുടെ ഹെഡ് ഓഫീസും ഹോട്ടലുകളും ഒരുപാട് ഓഫീസുകളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ 3 ലൈൻ ട്രാഫിക് ഉണ്ട്, നടുക്കിലൊരു സെൻട്രൽ റിസർവേഷൻ പോയിന്റ്. ഈ ഷിംകെൻഡ് ഒരു സണ്ണിയസ്റ്റ് സിറ്റി ആയതുകൊണ്ട്, ഒരുപാട് വെയിലുള്ള സിറ്റി ആയതുകൊണ്ട് ഇവിടെ ഇതിലെ ഡ്രൈവ് ചെയ്യുമ്പോൾ സൺഗ്ലാസ് യൂസ് ചെയ്യണമെന്ന് പല സ്ഥലത്തും ട്രാഫിക് പോലീസിൻ്റെ സൈൻ ബോർഡുകൾ കണ്ടിട്ട്. സൺഗ്ലാസ് യൂസ് ചെയ്യാതെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ട്രാഫിക് ലൈറ്റ് നോക്കി, ആ red green traffic light green light ആകുമ്പോൾ ആ പോസ്റ്റ് ഫുള്ള് റെഡ് ഗ്രീൻ ആവും, പിന്നെ അത് റെഡ് ആവും, അങ്ങനെ യെല്ലോ ഓറഞ്ചൊക്കെ ആയിക്കൊണ്ടിരിക്കും.
നമ്മൾ കസാക്കിസ്ഥാനിലെ M32 highway ആണ് മോസ്റ്റ്ലി ഉപയോഗിച്ചത്. അതൊരു മോഡേൺ സിൽക്ക് റോഡാണ്. അത് നമ്മുടെ പഴയ സിൽക്ക് റോഡിനെയാണ് M32 എന്ന് ഇവർ പേര് കൊടുത്ത് ഇപ്പോൾ വിളിക്കുന്നത്. ഈ M32 എന്നാണ് നമ്മളിനി ഈ ഷിംകെൻറ്റിൽ നിന്ന് A2 highway വഴിയാണ് നമ്മൾ ഇനി ഉസ്ബെക്കിസ്ഥാനിലേക്ക് പോണത്. ഇവിടെ ഇലക്ട്രിക് ബസ്സുകളാട്ടോ, ലൈൻ ബസ്സുകളെല്ലാം, ലോക്കൽ ബസ്സുകളെല്ലാം ഇലക്ട്രിക്കാണ്. പെട്രോളിന് ഇത്രയും വില കുറഞ്ഞ രാജ്യമായിട്ട് പോലും അവർ ഗ്രീൻ എനർജിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ ടൗൺ സെൻറ്ററും അവർ നല്ലോണം ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഫൗണ്ടൻസും എല്ലാം ആയിട്ട്. ഇതൊരു ടൗൺ സെൻറ്ററിൽ നമ്മൾ ട്രാഫിക് ലൈറ്റിൽ ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതുവരെ യാത്ര ചെയ്ത എല്ലാ കൺട്രികളും അവരുടെ സിറ്റികളെല്ലാം വെരി വെൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആൾക്കാർ വരുമ്പോൾ ആ നല്ല രീതിയിലാണ് ഓരോ ടൗൺ സെൻറ്ററുകളും മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കണത്. ബിൽഡിങ്ങുകളെല്ലാം പഴയതെല്ലാം ഡിമോളിഷ് ചെയ്തിപ്പോൾ മോഡേൺ ബിൽഡിങ്ങുകളായി. 35 വർഷമായിട്ടുള്ളൂ ഇവർക്ക് റഷ്യയിൽ നിന്ന് ഒരു ഇൻഡിപെൻഡൻസ് കിട്ടിയിട്ട്. അതായത് പഴയ USSRൻ്റെ ഭാഗമായിരുന്നു റഷ്യ, ഈ കസാക്കിസ്ഥാൻ. അതുകൊണ്ട് ഇപ്പോഴും ഇതിലെയൊക്കെ ഒരു ഡ്രസ് വർക്കിൻ്റെ മെറ്റീരിയൽസാണെന്ന് തോന്നുന്നു ഈ ചെറിയ കാറിൻ്റെ മേലെ കെട്ടി വെച്ച് കൊണ്ടുപോകണത്. പോലീസൊന്നും ഒന്നും ചെയ്യില്ലെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഷിംകെൻഡ് സിറ്റി കഴിഞ്ഞു. ഇപ്പം A2 ഹൈവേക്കൂടെ നമ്മൾ ഉസ്ബെക്കിസ്ഥാൻ ബോർഡർ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. കസാക്കിസ്ഥാനിലെ സൗത്തേൺ സിറ്റികളാട്ടോ മോർ പോപ്പുലറായിട്ട് റിച്ച് ആയിട്ടുള്ള സിറ്റികൾ. നോർത്തേൺ സിറ്റികൾ അങ്ങനെ കുറവാണ്, റൂറൽ ഏരിയാസാണ് കൂടുതൽ. റോഡുകളും അത്ര നല്ല മെയിൻറ്റെയിൻഡ് അല്ല. ഇവിടുത്തെ സൗത്തേൺ ഏരിയയിലെ റോഡുകളെല്ലാം നല്ല യൂറോപ്യൻ സ്റ്റാൻഡേർഡിൽ മെയിൻറ്റെയിൻ ചെയ്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. M32 highway Russian border തുടങ്ങി കസാക്കിസ്ഥാൻ്റെ ഈ അറ്റം കിർഗിസ്ഥാൻ ബോർഡർ വരെ ഒരേ ഹൈവേ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ റൂറൽ റോഡുകളൊക്കെ പിടിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മെയിൻ്റെനൻസ് ഇല്ലാതെ കിടക്കുന്ന ഒരുപാട് റോഡുകളുണ്ട്. അതിൽ നിന്ന് വിട്ടുപോയാൽ സമയമെടുക്കും. നമ്മൾ ഒരു പ്രാവശ്യം പെട്ട ഒരു 6 മണിക്കൂർ ട്രാപ്ഡായി. അങ്ങനെ നമ്മളൊരു ദിവസം പോയി. ഒരു 19 കിലോമീറ്റർ ഓടാനാണ് ഈ 6 മണിക്കൂർ എടുത്തത്. ഈ കസാക്കിസ്ഥാൻ ഇപ്പോഴും യുറേഷ്യൻ ഇക്കണോമിക് സോണിലാണ് ഉള്ളത്. അതായത് Russia, Kazakhstan, Belarus, Armenia, Kyrgyzstan ഇവരെല്ലാം ഒരു ഇക്കണോമിക് സോണിൽ വരുന്നത്. അതുകൊണ്ട് ഇവർ ഫ്രീ ട്രേഡ്, ലേബർ മൂവ്മെൻറ്റ്സ്, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ വിസയില്ലാതെ ഓയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. കസാക്കിസ്ഥാൻ്റെ ടെറൈൻ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉസ്ബെക്കിസ്ഥാൻ ബോർഡറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മൗണ്ടൻസൊക്കെ കണ്ടു തുടങ്ങി. ഓരോ രാജ്യത്തിനും ഓരോ ലാൻഡ്സ്കേപ്പാണ്. അതുകൊണ്ടായിരിക്കും ആ കൺട്രികളൊക്കെ അങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നത്. ഓരോ ആൾക്കാർക്ക് അതേ ഓരോ കൺട്രിയിലെ ആൾക്കാരും ഓരോ ജീവിത രീതിയായിട്ട് പൊരുത്തപ്പെട്ടു വന്നു അവരുടെ ക്ലൈമറ്റിനനുസരിച്ച്.
കസാക്കിസ്ഥാൻ്റെ ഓയിലെല്ലാം ഈ കാസ്പിയൻ പൈപ്പ് ലൈൻ വഴിയാണ് അവർ റഷ്യയുടെ ഒരു പോർട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഒരു കാസ്പിയൻ പൈപ്പ് ലൈൻ കൺസോർഷ്യം ഉണ്ട്. അതായത് കസാക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, റഷ്യ ഇവരെല്ലാം കൂടി ഷെയർ ചെയ്യണ ഒരു പൈപ്പ് ലൈനാണ്. കസാക്കിസ്ഥാൻ റിച്ചാന്ന് പറയാൻ കാരണം അവർ നാച്ചുറൽ റിസോഴ്സസ് കൊണ്ട് വെരി വെൽ ബ്ലെസ്ഡാണ്. കസാക്കിസ്ഥാൻ ഓയിൽ റിസർവ് ഉണ്ട്, പിന്നെ യുറേനിയം മിനറൽസ്, മിനറൽസ്, മെറ്റൽസ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് റഷ്യൻ ഒരു ഇക്കണോമിക് സോൺ ആയതുകൊണ്ട് അവരെ കൂടിയായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്. ഓരോ ടൗൺ എത്തുമ്പോഴും ഇതേപോലെ സൈൻ ബോർഡുകളൊക്കെ ഉണ്ടാവും. ആ ടൗണിൻ്റെ പേരെഴുതി ഒരു മൗണ്ടനിൽ വെച്ചിട്ടുണ്ടാവും. അതൊരു റഷ്യൻ കസാക്ക് ലാംഗ്വേജിലാണ് എഴുതിയേക്കണത്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും റഷ്യനും പറഞ്ഞാലും മനസ്സിലാവും കേട്ടോ. നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലെല്ലാം റഷ്യനായിട്ട് കൊടുക്കാറ്, കസാക്ക് ലാംഗ്വേജ് അങ്ങനെ ഉപയോഗിച്ചിട്ടേ ഇല്ല അത്.
അപ്പോൾ നമ്മളിവിടെ ഒരു ബ്രേക്കിന് നിർത്തിയതാണ്.
പക്ഷേ അവർക്ക് എല്ലാവർക്കും മനസ്സിലാവും.
ഇപ്പോൾ ഉച്ചയായി. അപ്പോൾ ഞങ്ങളുടെ ലഞ്ചിന് ഇതാണ് ഒരു സർവീസ് പോയിന്റ്, നമുക്ക് ബ്രേക്ക് എടുക്കാനൊക്കെ നിർത്തണത് ഒരു ഏരിയയാണ്. ഇവിടെ ഇങ്ങനെ ഹൈവേയുടെ M32 ആണ്, ഇത് സിൽക്ക് റോഡ്. അതിൻ്റെ അവിടെ ബ്രേക്ക് എടുക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ ഒരു കാറ് റിപ്പയറിന് വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ കാറൊക്കെ റിപ്പയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതേപോലെ റാമ്പുണ്ട്. ഈ റാമ്പിൻ്റെ മേലെ കയറ്റി നിർത്തിയിട്ട് നമുക്ക് തന്നെ റിപ്പയർ ചെയ്യാം. ലോറി ആയാലും കാറായാലും കണ്ടോ, ഇതേപോലെ റാമ്പുകളുണ്ട്, അവിടെ നമുക്ക് റിപ്പയർ ചെയ്യാം. കാരണം ഇവിടെ റിക്കവറി സർവീസസ് ഒന്നും ഉണ്ടാവില്ല. കാരണം ഒന്നാമത്തെ പോപ്പുലേഷൻ കുറവാണ്, പിന്നെ ഒരു വെരി ലോങ് ബിഗ് കൺട്രിയാണ്. ഇന്ത്യ പോലെ തന്നെ വളരെ വലിയ കൺട്രി. പക്ഷേ പോപ്പുലേഷൻ കേരളത്തിൻ്റെ അത്രയേ ഉള്ളെന്നുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ പോലെ ഹൈവേകളിലൊക്കെ മൊബൈൽ ഫോണിൻ്റെ സിഗ്നലും കുറവായിരിക്കും കേട്ടോ. ഇപ്പം കണ്ടോ അവിടെ അങ്ങ് അകലെ മൗണ്ടൻസ്, കസാക്കിസ്ഥാൻ്റെ ഒരു ടെറൈൻ തന്നെ മാറി, അപ്പ് ആൻഡ് ഡൗൺ ആയി. ഇത്രയും നാളും വളരെ നിരന്ന സ്ഥലമായിരുന്നു, ഇപ്പം ആകെ മാറി. ഇവിടെ കുറേ വില്ലേജ് ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കണ്ടോ, അവിടെ അങ്ങ് നോക്കിയാൽ കാണാൻ പറ്റും. ആ റോഡിൻ്റെ അപ്പുറത്ത് കുറച്ച് ഹൗസസ് ഉണ്ട്.
A2 highway ഏകദേശം 800 മൈൽ ലെങ്ത്തുള്ള ഒരു ഹൈവേ കേട്ടോ. കസാക്കിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 9th largest കൺട്രിയാണ് in the world. അതായത് ലാൻഡ് ലോക്ക്ഡ് കൺട്രി. ഇവർക്കൊരു പോർട്ടില്ല, അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക്. അല്ലെങ്കിൽ ഇവർക്ക് ഓയിലൊക്കെ വിറ്റ് ഇഷ്ടംപോലെ കാശുണ്ടാക്കായിരുന്നു. അൽമാട്ടിയിലൊക്കെ ഒരുപാട് മലയാളികൾ മെഡിസിൻ പഠിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു പൊതുവേ ഫീസ് കുറവാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നഴ്സിംഗ് പഠിക്കുന്ന പൈസയ്ക്ക് ഇവിടെ വന്നാൽ മെഡിസിൻ പഠിക്കാൻ തോന്നുന്നു. ഏകദേശം ഈ യൂറോപ്പിലൊക്കെ പഠിക്കണേലും വളരെ ചീപ്പായിട്ട്.
ഇതാണ് താഷ്കെൻഡിലേക്ക് പോകാനുള്ള ഉസ്ബെക്കിസ്ഥാൻ്റെ ക്യൂ. ഇവർ ഒരുപാട് സാധനങ്ങൾ ഈ വണ്ടിയുടെ മേലെയൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ടില്ലേ, 16 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ബിഷ്കേക്ക് വഴി പോവാണ്. അതായത് ഇവിടുന്ന് ഉസ്ബെക്കിസ്ഥാനിൽ കയറാതെ നേരെ കിർഗിസ്ഥാനിലേക്ക്, അതായത് വീണ്ടും തിരിച്ച് തന്നെ പോയിട്ട് കിർഗിസ്ഥാനിലേക്ക്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ എക്സ്ട്രാ പോകണം. അപ്പോൾ ജോബി ഇതേ പോണ്ട്.
ആ അറ്റത്ത് കാണുന്നതാണ് ചെക്ക് പോയിന്റ്. ഇതിനകത്ത് പെട്ടുപോയാൽ നമുക്ക് വണ്ടി തിരിച്ചെടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു എക്സിറ്റ് ഇല്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഇനി ബിഷ്കേക്ക് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 400 കിലോമീറ്റർ ഈ ബോർഡറിൽ നിന്നുണ്ട് അങ്ങേ അറ്റത്തെ ബോർഡറിലെ ബിഷ്കേക്കിലേക്ക്. അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നമ്മൾ നോക്കിയപ്പോൾ ഗൂഗിൾ റിവ്യൂസൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഏകദേശം 3 hours waiting ആണ്. ഇവിടെയും ഏകദേശം അത്രയൊക്കെ കാണിച്ചത് ഈ ഉസ്ബെക്കിസ്ഥാൻ ബോർഡറിലേക്ക്. അതുകൊണ്ട് നമ്മളെ താഷ്കൻഡ് ട്രിപ്പ് നമ്മൾ ക്യാൻസൽ ചെയ്തു. ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, താഷ്കൻഡ് പരിപാടി ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ നമുക്ക് ചൈനീസ് ബോർഡറിലെത്തേണ്ട സമയം അതിക്രമിച്ച് കഴിയും. നമ്മൾ 2 ദിവസം എക്സ്ട്രാ നമ്മളെ ഗൈഡിനോട് ചോദിച്ചിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കാറിൽ വന്നിട്ട് കസാക്കിസ്ഥാനിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ മേടിച്ച് ഈ ബോർഡർ വഴി അങ്ങോട്ട് കടത്തിക്കൊണ്ട് പോകും. അവരെ ചെക്ക് ചെയ്യാനാണ് ഇത്രയും സമയം എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ക്യൂവിൽ ചെന്ന് വിട്ട് ആകെ പ്രശ്നമായി. ഈ ഗൂഗിൾ റിവ്യൂസൊക്കെ നോക്കി പോയിട്ടും അങ്ങനെ വന്നത്. ഇവിടുത്തെ ട്രക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈസാണ്, എല്ലാം ഒരു 40 ടൺ ട്രക്കുകളാണ്. അതുകൊണ്ട് ഈ വെയിലും ഇത്ര ഹൈ പോണതെല്ലാം ഒരു ചൈനീസ് ട്രക്കാട്ടോ. ഹോവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ടോറസ് മാതിരത്തെ ട്രക്കുകളാണ്. ഇതെല്ലാം ചൈനയിൽ ഉണ്ടാക്കിയിട്ട് നമ്പർ പോലും ഇല്ല.
അപ്പം നമ്മൾ ചൈനീസ് ബോർഡറിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പ്ലാനൊക്കെ ഇടയ്ക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. അപ്പം നമ്മൾ കുറച്ച് ഡിലേ ആണ്. ഡിലേ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 ദിവസം ഡിലേ ഉണ്ട്. ഇപ്പോൾ ബുധനാഴ്ച രാവിലെ ആകുമ്പോഴേക്കും നമ്മളവിടെ ബോർഡറിൽ ചെല്ലാന്നുള്ളൊരു പ്ലാനിലാണ്.
അപ്പോൾ നമ്മുടെ ഗൈഡിന് മെസ്സേജൊക്കെ വിട്ട് പുള്ളി ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബുധനാഴ്ച രാവിലെ നമ്മളവിടെ എത്താമെന്ന് പറയും. നമ്മളധികം റഷ് ചെയ്യണില്ല, അതുകൊണ്ട് മെല്ലെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത്തിരി ലേറ്റ് ആയാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് ഉസ്ബെക്കിസ്ഥാൻ ആ ബോർഡറിൽ കൂടെ പോകാനായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ബോർഡറിൽ ക്യൂ, ആ ക്യൂ കണ്ടു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചപ്പോൾ അത് ഏകദേശം ഒരു 16 മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു ആ ബോർഡർ ക്രോസ് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമ്മൾ വീണ്ടും അൽമാട്ടി പോണില്ല, അതിന് മുൻപ്
ബിഷ്കേക്കിന്റെ അടുത്തേക്ക്.
ബിഷ്കേക്കിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞു പോകാന്നുള്ളൊരു പ്ലാനിൽ നമ്മുടെ ആദ്യത്തെ പ്ലാനിൽ കൂടെ തന്നെ വന്നു. ആദ്യത്തെ പ്ലാനിൽ അൽമാട്ടി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ അൽമാട്ടി ഉപേക്ഷിച്ച് ബിഷ്കേക്കിൽ വന്നിട്ട് അവിടുന്ന് ചൈനീസ് ബോർഡറിലേക്ക് പോകാമെന്ന് കരുതിയാണ്.
ഓഷ് എന്ന് പറഞ്ഞ സിറ്റിയിലേക്ക് വരും.
അപ്പോൾ അവിടെ ഗൈഡ് വരണേ. അപ്പോൾ ഗൈഡ് ഓക്കെയാണ്, പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല. പുള്ളി വെനസ്ഡേ ചെല്ലണം. കാരണം വെനസ്ഡേ നമുക്ക് അവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരാഴ്ച അവിടെ പോകും. പിന്നെ അടുത്ത തിങ്കളാഴ്ച പ്രോസസ്സ് നടക്കുള്ളൂ. ബോർഡർ ക്രോസ് ചെയ്തിട്ട് കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ ഉണ്ട്.
കസാക്കിസ്ഥാനിലൂടെയുള്ള ഡ്രൈവിങ് റിലേറ്റീവ്ലി സേഫാണ്. കാരണം അവിടെ വണ്ടികളൊക്കെ വളരെ കുറവാണ്. ആകെ 20 മില്യണല്ലേ പോപ്പുലേഷനുള്ളൂ. ആകെയുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കും ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അത് ഓപ്ഷണലാണ്. നമ്മൾ ആ കൺട്രിയിലേക്ക് ബോർഡർ ക്രോസ് ചെയ്ത്, റഷ്യയിൽ നിന്ന് ബോർഡർ ക്രോസ് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങുമ്പം അവിടെ ഇൻഷുറൻസ് വിൽക്കണ, ഇൻഷുറൻസ് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്. അത് കസാക്കിസ്ഥാനിലെ ഡ്രൈവേഴ്സ് ആരും തന്നെ ഇൻഷുറൻസ് എടുക്കാറില്ല. കാരണം അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. അപ്പം നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓൺ റിസ്കിലാണ് നമ്മളതിലേ പോണത്. കാരണം അവിടുത്തെ മിക്കവാറും കാറുകളൊക്കെ ഈ ഇവിടുന്ന് ജോർജിയയിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്ത വണ്ടികളൊക്കെയാണ്, സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്. അതുകൊണ്ട് അവരൊന്നും ഇൻഷുർ ചെയ്യാറില്ല. വളരെ റെയറായിട്ടാണ് ഈ ടൊയോട്ടയുടെ ബ്രാൻഡ് ന്യൂ കാറുകളും കിയയുടെ ബ്രാൻഡ് ന്യൂ കാറുകളൊക്കെ ഉള്ളൂ. പിന്നെ കസാക്കിസ്ഥാനിലെ പോലീസ് വെരി വെൽ കറപ്റ്റഡ് ആണ്. അവർ ഫൈൻ മേടിക്കാനല്ല, കൈക്കൂലി മേടിക്കാനാണ് അവർക്ക് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് ഡേ ടൈം റണ്ണിങ് ലാമ്പ് ഇല്ലാത്ത കാറുകളാണെങ്കിൽ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്തിട്ട് പോകണം. അതൊക്കെ ഒരു ലീഗൽ റിക്വയർമെൻ്റ് ആണ്. പിന്നെ സണ്ണി ഡേ ഡ്രൈവിംഗ് ആണെങ്കിൽ സൺഗ്ലാസസ് വേണം. കാരണം അതില്ലെങ്കിൽ ഈ പോലീസുകാർ നമ്മളെ ഫൈനായിട്ട് അവർ തടഞ്ഞു നിർത്തും. പക്ഷെ അവർക്ക് കൈക്കൂലിയായിട്ട് ബ്രൈബറിക്ക് വേണ്ടിയിട്ടാണ് അവരവിടെ പിടിച്ച് നിർത്തണത്. പിന്നെ സ്പീഡൊക്കെ സ്പീഡ് ലിമിറ്റ് അനുസരിച്ച് പോവുക. ഈ പോലീസുകാർ എവിടെ നിന്നാണ് ചാടി വീണതെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം 60 കിലോമീറ്ററാണ് അവിടുത്തെ സിറ്റി ഡ്രൈവിങ്ങിൽ സ്പീഡ് ലിമിറ്റ് പെർ അവർ. പിന്നെ മോഡറേറ്റ് ഇപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിലൊക്കെ ആണെങ്കിൽ ഒരു 90-ൽ പോവാം. അല്ലെങ്കിൽ ഹൈവേ, നാഷണൽ ഹൈവേസിലൊക്കെ ആണെങ്കിൽ 110, അതാണ് കിലോമീറ്റർ, അതാണ് അവിടുത്തെ സ്പീഡ് ലിമിറ്റുകൾ. പിന്നെ മദ്യക്കുപ്പികളൊക്കെ കാറിലില്ലാണ്ടിരിക്കണമായിരിക്കും നല്ലത്. കാരണം ഇതൊരു ഒരു കൾച്ചറലി വെരി ഡിഫറെൻറ്റ് കൺട്രിയാണ്. പിന്നെ നമ്മളെ വണ്ടി സെർച്ച് ചെയ്യണ സമയത്ത് ഈ സാധനമൊക്കെ കിട്ടി കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നെ കസാക്കിസ്ഥാനിലെ ഫുഡ് വളരെ നല്ല ഒരു ഫുഡാണ്. കാരണം ഭയങ്കര ഒരു വെരി ഹൈ പോർഷനൊക്കെയാണ് അവർ നമുക്ക് തരാം. പിന്നെ അവിടെ ഫുഡ് വെരി ചീപ്പാണ്. അവിടെ ഹോഴ്സ് മീറ്റ്, യാക്ക് മീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഇതും കിട്ടും, മീറ്റും കിട്ടും. വെരി ചീപ്പാണ് കാരണം കസാക്കിസ്ഥാനിലെ ഫുഡൊക്കെ. പിന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കിർഗിസ്ഥാൻ്റെ ക്യാപിറ്റലിലെ ബിഷ്കേക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കസാക്കിസ്ഥാനിൽ അങ്ങനെ ഹോട്ടലൊന്നും അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യണമെന്നില്ല. കാരണം അവിടെ നമ്മൾ ഓൺ the വേയിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഏതെങ്കിലും hotels.com-ലോ booking.com-ലോ നോക്കി ബുക്ക് ചെയ്യാവുന്നുള്ളൂ. ഞങ്ങളങ്ങനെയാണ് ചെയ്യാറായിരുന്നത്. അവിടെ മിക്കവാറും എല്ലാ ഹോട്ടലുകളിലും കാർഡൊക്കെ അക്സെപ്റ്റ് ചെയ്യും. ആകെയുള്ള പ്രോബ്ലം ഈ കാർ വാഷിനൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവണം എന്നുള്ളതായിരിക്കും. കാരണം അവരൊന്നും കാർഡ് അക്സെപ്റ്റ് ചെയ്യില്ല. അല്ലെങ്കിൽ അവർക്ക് ഈ കാസ്പി എന്ന് പറഞ്ഞിട്ടൊരു കസാക്കിസ്ഥാൻ്റെ ഒരു പേയ്മെൻറ്റ് മെത്തേഡ് ഉണ്ട്, ഒരു മൊബൈൽ ആപ്പ്. അത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ വലിയ പാടായിരിക്കും. കാരണം അത് കസാക്ക് ലാംഗ്വേജിലാണ്. ഇതിപ്പോൾ നമ്മൾ മെംകി എന്ന് പറയുന്ന ഒരു സിറ്റി കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ചാൾഡിബാർ എന്ന് പറഞ്ഞ ഒരു കസാക്കിസ്ഥാൻ കിർഗിസ്ഥാൻ ബോർഡറിലെത്തിക്കഴിഞ്ഞാൽ നമുക്കവിടെ ക്രോസ് ചെയ്യാൻ പറ്റും എന്ന ഉള്ള ഒരു വിശ്വാസത്തിലാണ്. അതാണ് നിയറസ്റ്റ് ബോർഡർ ഇനി ക്രോസിങ്. ഇത് A2 റോഡല്ലേ, ഹൈവേ, അതായത് ബിഷ്കേക്കിലേക്ക് പോണ ഒരു ഹൈവേ ആണ്. ഇത് ഏകദേശം നല്ല ലെങ്ത് ഉണ്ടാവും. അങ്ങനെ നമ്മൾ ബോർഡർ ക്രോസിങ്ങിൻ്റെ അടുത്തെത്തി. ഇവിടെ ലോറികളെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിൽ കൂടെ ജസ്റ്റ് അങ്ങ് കടന്നു പോവാം. ഇപ്പം രാത്രി 8 മണിയായിട്ടുണ്ട്. എത്ര മണിക്കൂർ നിൽക്കണമെന്നറിയില്ല. ഇനി അടുത്ത ആഴ്ച അടുത്ത വീഡിയോ ആയിട്ട് കാണാം.